ഹായ് ഗായ്സ്, നിങ്ങളെല്ലാവരും ഞാനുണ്ടാക്കിയ ചിക്കൻ കറി ട്രൈ ചെയ്ത് നോക്കിയോ? എല്ലാവർക്കും ഇഷ്ടമായോ? ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു മുട്ടത്തോരൻ്റെ റെസിപ്പിയാണ്. ഭയങ്കര എളുപ്പമാണ്, ഭയങ്കര ടേസ്റ്റുമാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. Come on.
നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട കാര്യം, മുട്ടത്തോരൻ ഉണ്ടാക്കാൻ മുട്ട വേണം. അങ്ങനെ നമ്മൾ 4 വെളുത്ത മുട്ടകൾ എടുത്തിട്ടുണ്ട് ഗൈസ്. പിന്നെ വേണ്ടത് കുനുകുനാന്നരിഞ്ഞ സവാള ആൻഡ് പച്ചമുളക്, പിന്നെ കുറച്ച് തേങ്ങ, വറ്റൽമുളക്. ഈ സാധനങ്ങളും കൂടെ നമുക്ക് മസ്റ്റായിട്ടും വേണം മുട്ടത്തോരന് വേണ്ടി. പിന്നെ വേണ്ടത് ചട്ടിയാണ്. ചട്ടിയോ പാനോ എന്ത് വേണോ എടുക്കാം. ചട്ടി നന്നായി ചൂടാക്കുക. ചൂടായതിന് ശേഷം അതിലോട്ട് നല്ല വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരുപാട് ഒഴിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയും നന്നായി ചൂടായി വരണം. അത് നിങ്ങൾ ഉറപ്പുവരുത്തേണ്ട കാര്യമാണ്. അതിനുവേണ്ടി വിരലിട്ട് നോക്കരുത്, അല്ലാതെ അറിയാൻ പറ്റും. ഇതാ മുട്ട ഒന്ന് ഒളിഞ്ഞു നോക്കിയിട്ട് പോകുന്നത് കണ്ടു. എണ്ണ നന്നായി ചൂടായെന്ന് നമുക്ക് ഉറപ്പ് വരുത്തണം. എൻ്റെ എണ്ണ ചൂടായിട്ടില്ല, അതിനു വേണ്ടിയാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. പിന്നെ ഇതാ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കടുകിടുക. വീണ്ടും കടുക് കുടുകുടാന്ന് പൊട്ടണം, പൊട്ടി വരണം. കടുകും കൂടെ പൊട്ടി വന്നതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് വറ്റൽമുളക് പിച്ചി ചീന്തിയിടുക. വറ്റൽമുളകാണ് ഇതിൻ്റെ മെയിൻ. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും കൂടെ ആഡ് ചെയ്യുക. സെപ്പറേറ്റ് ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, ഒരുമിച്ച് ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായി ഇളക്കുക. ഇതിൽ നമുക്കിപ്പോൾ കറിവേപ്പിലയും കൂടെ ആവശ്യമായിട്ടുണ്ട്. നമ്മുടെ വീട്ടിലെ കറിവേപ്പില തീർന്നു, അതുകൊണ്ടാണ് നമ്മൾ ഇടാത്തത്. ഇനി കറിവേപ്പില വാങ്ങിയാലേ നമുക്കിടാൻ പറ്റത്തുള്ളൂ ഗൈസ്. എന്ന് വെച്ച് നിങ്ങളിടാതിരിക്കരുത്. നിങ്ങളുടെ വീട്ടിലുള്ള കറിവേപ്പില നിങ്ങൾ ഇടണം. അതിനുശേഷം നന്നായി വരടേണ്ട ആവശ്യമില്ല. കുറച്ചൊന്ന് വാടി വരുമ്പോഴത്തേക്കും കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നന്നായി വഴറ്റി വഴറ്റി എടുക്കുക. നമ്മൾ ചിക്കൻ കറി വെച്ച പോലെ വയണ്ട് ഗോൾഡിഷ് കളറൊന്നും ആവേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ആ പച്ചപ്പ് മാറി കിട്ടുക, അത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. ഞാൻ വീണ്ടും പറയുന്നു, ലക്ഷ്യത്തിൽ നിന്ന് നിങ്ങൾ വ്യതിചലിക്കാൻ പാടില്ല. ലക്ഷ്യം എന്താണോ അത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, കേട്ടല്ലോ. ഇതൊന്ന് വാടി വരാൻ സമയമെടുക്കും. ആ സമയത്ത് നമുക്ക് ബോറടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്നാക്സ് ബോക്സിലുള്ള എന്തെങ്കിലും പലഹാരം എടുത്ത് കഴിക്കുകയോ ഏതെങ്കിലും പാട്ട് കേൾക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം. അതിന് നമ്മൾ സമയം കൊടുക്കണം. കണ്ടോ, ഇത് അടച്ചൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് വീണ്ടും അതിനെ വഴറ്റിക്കൊണ്ടേയിരിക്കുക. നമ്മൾ വരട്ടി വരട്ടി അതിന് തോന്നണം, ഇനിയും എന്നെ വരട്ടാൻ ഞാൻ അനുവദിക്കരുതെന്ന്. അങ്ങനെ അതാ ഈ പരുവത്തിലെത്തുമ്പോൾ നേരത്തെ ഒളിഞ്ഞു നോക്കിയിട്ട് പോയ മുട്ടക്കുട്ടന്മാരെ പൊട്ടിച്ച് പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിക്കുക. മഞ്ഞക്കൊരു പൊട്ടിയാലും സാരമില്ല, നമ്മൾ ബുൾസയല്ല ഉണ്ടാക്കുന്നത്, മുട്ടത്തോരനാണ്. അത് നിങ്ങളെപ്പോഴും മനസ്സിൽ കരുതിയിരിക്കുക. മഞ്ഞക്കൊരു പൊട്ടിപ്പോയി എന്നും പറഞ്ഞ് നിങ്ങൾ വിഷമിച്ചിരിക്കേണ്ട ഒരാവശ്യവും ഇവിടെ വരുന്നില്ല.
പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ സവാളയും പച്ചമുളകും ഈ മുട്ടയുടെ കൂടെ നന്നായി മിക്സായി കിട്ടണം. കൈയെടുക്കാതെ അങ്ങ് ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി. അപ്പോഴേ നമുക്ക് ചെറിയ ചെറിയ പീസായി കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ അത് വലിയ പീസായി പോവും. അങ്ങനെ ദാ അവന്മാരവിടെ റെഡിയായി വന്ന സമയത്ത് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് ആഡ് ചെയ്താൽ മതി, ഒരുപാട് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിനുശേഷം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആഡ് ചെയ്തതിൻ്റെ ഇരട്ടി ഗരം മസാല ഇതിലോട്ട് ആഡ് ചെയ്യുക. ഉപ്പ് നോക്കിയിട്ട് വീണ്ടും കുറച്ചുകൂടെ ഉപ്പ് ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായി വഴറ്റുക. ഇതിപ്പം ഒരേ സീൻ തന്നെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിലും ഞാനത് സ്പീഡാക്കി കളയാത്തതിന് കാരണം നിങ്ങളുമായി കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലോ എന്ന് കരുതിയിട്ടാണ്. ബോറടിക്കുകയാണെങ്കിൽ നിങ്ങളിതും ഇഗ്നോർ ചെയ്യുക ഗൈസ്. അത് മാത്രമേ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടിയുള്ളൂ. ഇങ്ങനെ നമ്മളൊരു 1-2 മിനിറ്റ് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ മുട്ട ബോസ് റെഡി ആയിട്ടുണ്ടാവും. നന്നായി വെന്ത് ഉടഞ്ഞ് കണ്ടോ, ഇങ്ങനെ കുനുകുനാന്ന് കിടക്കണം. അങ്ങനെ കിടക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ തിരികെ വെച്ച തേങ്ങ എടുക്കുക, ഇതിലോട്ട് തട്ടുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യണം. വേറെ വെളുത്തുള്ളി അങ്ങനത്തെ സാധനങ്ങളൊന്നും ആഡ് ചെയ്യേണ്ടതില്ല. തേങ്ങ പച്ചയ്ക്ക് തന്നെ അതിലോട്ട് ചേർക്കുക. എന്നിട്ട് നന്നായി വരട്ടിയെടുക്കുക. ഇത് നന്നായി വരളണം. ഈ സാധനങ്ങളെല്ലാം മിക്സ് ആവണം. അവിടെയാണ് അതിൻ്റെ ഒരു സംഭവം ഇരിക്കുന്നത്. തേങ്ങയും മുട്ടയും സവാളയും പച്ചമുളകും നന്നായി മിക്സായി വരണം. അങ്ങനെ നന്നായിട്ട് മിക്സ് ആയതിനു ശേഷം നമ്മുടെ മെയിൻ താരമായ മല്ലിയില ലാൻഡ് ചെയ്യുന്നതാണ്. കുറച്ച് മല്ലിയില എടുക്കുക, അതിലോട്ട് വിതറുക, വീണ്ടും നന്നായി ഇളക്കുക. ഈ സമയത്തും നമുക്ക് കറിവേപ്പില ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, കറിവേപ്പില തീർന്നു പോയതുകൊണ്ടാണ് ഞാൻ ആഡ് ചെയ്യാത്തത്. നിങ്ങളുടെ വീട്ടിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇട്ടിരിക്കണം. അങ്ങനെ ദാ അവസാനം അതിമനോഹരമായ മുട്ടത്തോരൻ റെഡിയായിരിക്കുകയാണ്. നല്ല രസമല്ലേ കാണാൻ, അതുപോലെ ടേസ്റ്റിയുമാണ് ഗൈസ്. അങ്ങനെ ഉണ്ടാക്കിയ ആത്മനിർവൃതിയിൽ ഞാൻ പാത്രത്തോടു കൂടി കഴിക്കാൻ എടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്. ഞാൻ ടേസ്റ്റ് നോക്കട്ടെ. അങ്ങനെ ഞാൻ സ്പൂണും കൊണ്ടുവന്നു. ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഷോ കാണിക്കുന്നതാണ്. സാധാരണഗതിയിൽ ഞാൻ കൈകൊണ്ട് വാരി ടേസ്റ്റ് നോക്കാറാണ് പതിവ്. കണ്ടോ ഗൈസ്, കഴിച്ച് നോക്കിയ ടേസ്റ്റ് എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതാണ് എൻ്റെ എക്സ്പ്രഷൻ. അത്രയ്ക്ക് ടേസ്റ്റാണ്. വെറുതെ പറയല്ല, സൂപ്പറാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. Okay, bye.